നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപത് വ്യാഴാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. മേഴ്സിലീസ്, the true ice cream.
U കെയിലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയാൻ ലക്ഷ്യമിട്ടുള്ള നിർദ്ദിഷ്ട നടപടികൾ ഈ വർഷം പ്രാബല്യത്തിൽ വരുമെന്ന് സർക്കാർ അറിയിച്ചു. കള്ളക്കടത്തുകാരെ പ്രത്യേകമായി ലക്ഷ്യമിടുന്ന ലോകത്തിലെ ആദ്യത്തെ നടപടികളാവും അതെന്ന് സർക്കാർ പറഞ്ഞു. ദുർബലരായ ആളുകളെ യൂറോപ്പിലേക്ക് കടത്താൻ കള്ളക്കടത്തുകാരെ അനുവദിക്കുന്ന അനധികൃത സംഘങ്ങളെ ഈ നീക്കം തടസ്സപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. യു കെ ആസ്ഥാനമായുള്ള ധനകാര്യ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഗ്രൂപ്പുകളുമായി ഇടപഴകുന്നതിൽ നിന്ന് നിയമപ്രകാരം നിരോധിക്കും. നിയമപാലകരും ഹോം ഓഫീസ് സ്റ്റാഫും ചേർന്നുള്ള വിദഗ്ധർ തയ്യാറാക്കിയതാകും പുതിയ നിയമനിർമ്മാണം. ഗ്രൂമിംഗ് കേസുകളെക്കുറിച്ച് ദേശീയ അന്വേഷണം ആരംഭിക്കാൻ സർക്കാർ നടപടികൾ കൈക്കൊള്ളണമെന്ന് കൺസർവേറ്റീവ് പാർട്ടി ആവശ്യപ്പെട്ട പ്രമേയം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഗ്രൂമിംഗ് ഗ്യാങ് കേസുകളെക്കുറിച്ച് രാജ്യവ്യാപകമായി അന്വേഷണം നടത്തണമെന്നത് പ്രധാന ലക്ഷ്യമായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം എം പിമാർ ഈ പ്രമേയത്തെ എതിർത്തു. പ്രാഥമികമായി ബ്രിട്ടീഷ് പാകിസ്ഥാൻ സംഘങ്ങളാൽ ദുർബലരായ ഡസൻ കണക്കിന് പെൺകുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെട്ട സംഭവത്തിൽ പുതിയ അന്വേഷണം വേണമെന്ന കെമി ബെഡ്നോക്കിന്റെ ആഹ്വാനത്തിനെതിരെ മുന്നൂറ്റി അറുപത്തിനാലിനെതിരെ നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്കാണ് എം പിമാർ വോട്ട് ചെയ്തത്. ഇരകൾക്കുള്ള നീതിക്കെതിരെ ലേബർ എം പിമാർ കണ്ണടയ്ക്കുകയാണെന്ന് shadow home secretary Chris Philp ഇതിനെതിരെ ആരോപിച്ചു. എന്നാൽ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തതിനെ കുറിച്ചുള്ള വിശാലമായ സ്വതന്ത്ര അന്വേഷണത്തിന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിനാണ് തങ്ങളുടെ മുൻഗണനയെന്ന് ഇരകൾ തന്നോട് പറഞ്ഞതിനാലാണ് അന്വേഷണം നടത്തുന്നതിനെതിരെ താൻ എതിർത്തതായി പ്രധാനമന്ത്രി സ്റ്റാർമർ കെയർ പറഞ്ഞു. മെറ്റയുടെ പുതിയ നയങ്ങൾ യൂറോപ്യൻ യൂണിയൻ യു കെ നിയമങ്ങളുമായി സംഘർഷത്തിലാകുമെന്ന് മുന്നറിയിപ്പ്. മെറ്റയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പോളിസിംഗിലെ വലിയ മാറ്റങ്ങളാണ് ടെക് കമ്പനിയെ യു കെയിലെയും യൂറോപ്യൻ യൂണിയനിലെയും നിയമനിർമ്മാതാക്കളുമായി അഭിപ്രായ ഭിന്നതയിലേക്ക് നയിച്ചത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ത്രെഡ് എന്നിവയ്ക്കായി യു എസിലെ വസ്തുതാ പരിശോധകരെ ഒഴിവാക്കാനുള്ള മാർക്ക് സക്കർബർഗിന്റെ തീരുമാനത്തെ നിയമനിർമ്മാണ നിർമ്മാതാക്കൾ വിമർശിച്ചു. പ്രൊഫഷണൽ ഫാക്ട് ചെക്കർമാരെ മാറ്റി പോസ്റ്റുകളുടെ കൃത്യത നിരീക്ഷിക്കുന്ന ഉപയോക്താക്കളെ നിയമിക്കുവാനുള്ള സക്കർബർഗിന്റെ തീരുമാനം തികച്ചും ഭയപ്പെടുത്തുന്നതാണെന്ന് ലേബർ എം പിയും ഹൌസ് ഓഫ് കോമൺസിലെ ശാസ്ത്ര സാങ്കേതിക സമിതിയുടെ ചെയർമാനുമായ ചി ഒൻവുറ പറഞ്ഞു.
യു കെയിലെ കൺസർവേറ്റീവ് പാർട്ടി നിയന്ത്രിക്കുന്ന പതിനഞ്ച് കൗണ്ടി കൗൺസിലുകൾ മെയ് ഒന്നിന് നിശ്ചയിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് മാറ്റുവാനായി സർക്കാർ അനുമതി തേടി. പത്ത് കൗൺസിലുകളാണ് തെരഞ്ഞെടുപ്പുകൾ മാറ്റാൻ അപേക്ഷിച്ചിട്ടുള്ളത്. ഇതുമൂലം ഷാഡോ കൗൺസിലർമാരുടെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തെട്ടിലാകും ആരംഭിക്കുക. ചില കൺസർവേറ്റീവ് കൗൺസിലർമാർക്ക് വളരെ ദൈർഘ്യമേറിയ കാലയളവിൽ സേവനം നൽകുവാനും ഇത് അവസരം നൽകും. Housing Communities and Local Government മന്ത്രാലയം കൗൺസിലുകളുടെ അപേക്ഷകൾ പരിശോധിച്ച് മാർച്ച് ഇരുപത്തിയഞ്ചിനകം അന്തിമ തീരുമാനമെടുക്കുമെന്ന് സർക്കാർ അറിയിച്ചു. സ്കോട്ടിഷ് ഹൈലാൻഡിലെ ഡ്രങ്കിഷ്, കിൻഡുസി എന്നിവിടങ്ങൾക്കടുത്തായി രണ്ട് ലിങ്കസ് മൃഗങ്ങളെ കണ്ടതായി റിപ്പോർട്ട്. മൃഗങ്ങളെ നിയമവിരുദ്ധമായി തുറന്നുവിട്ടതാണെന്നാണ് സംശയം. എന്നാൽ സമീപത്തെ ഹൈലാൻഡ് വൈൽഡ് ലൈഫ് പാർക്കിലെ മൃഗങ്ങളിൽ നിന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ ലിങ്ക്സുകളുടെ അടുത്തേക്ക് പോകരുതെന്നും അവയെ കണ്ടാൽ എമർജൻസി നമ്പറായ നൂറ്റിയൊന്നിൽ ബന്ധപ്പെടണമെന്നും പോലീസ് നിർദ്ദേശം നൽകി. ഹൈലാൻഡ് വൈൽഡ് ലൈഫ് പാർക്കിലെ വിദഗ്ധരും പോലീസും ചേർന്ന് മൃഗങ്ങളെ പിടികൂടുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ബ്രിട്ടനിൽ അടുത്ത രണ്ട് ദിവസങ്ങളിൽ വർഷത്തിലെ ഏറ്റവും തണുപ്പുള്ള രാത്രികളാണ് ഉണ്ടാവുകയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. ചില സ്ഥലങ്ങളിൽ താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയുമെന്ന് മുന്നറിയിപ്പുണ്ട്. സ്കോട്ട്ലാൻഡിലെ വടക്കൻ മേഖലകൾ, ഓർക്ക്നി, ഷെറ്റ്ലാൻഡ് എന്നിവിടങ്ങളിൽ ആറ് ഇഞ്ച് വരെ മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നും ഇന്നും നാളെയും യെല്ലോ മുന്നറിയിപ്പും മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. റോഡുകളും റെയിൽവേകളും വിമാനത്താവളങ്ങളിലും കനത്ത മഞ്ഞ് വീണതിനെ തുടർന്ന് ഗതാഗതം പൂർണ്ണമായും ഇല്ലാതായി. തണുത്ത കാലാവസ്ഥ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനിടയുണ്ടെന്നും ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. പ്രത്യേകിച്ച് വൃദ്ധർ, കുട്ടികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ മുന്നൊരുക്കം നടത്തേണ്ടതാണെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കാലാവസ്ഥ അടുത്ത ദിവസങ്ങളിലും തുടരാനാണ് സാധ്യതയെന്നും എന്നാൽ വാരാന്ത്യത്തിൽ താപനിലയിൽ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നും പറയുന്നു. ഇംഗ്ലണ്ടിലെ എല്ലാ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ആംബർ കോൾഡ് ഹെൽത്ത് അലേർട്ട് ഞായറാഴ്ച ഉച്ചവരെ നിലവിലുണ്ട്. തെക്ക് കിഴക്കൻ ലണ്ടനിൽ ബസ്സിൽ കഴിഞ്ഞ ദിവസം കുത്തേറ്റു മരിച്ച കൗമാരക്കാരന്റെ അമ്മ തന്റെ മകൻ കൊല്ലപ്പെട്ടതിൽ അതിശയിക്കാനില്ലെന്ന് പറഞ്ഞു. ചൊവ്വാഴ്ച വൂൾവിച്ച് ചർച്ച് സ്ട്രീറ്റിൽ നാനൂറ്റി എഴുപത്തിരണ്ട് ഡബിൾ ഡെക്കർ ബസ്സിൽ ആക്രമിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പതിനാ പതിനാല് വയസ്സുള്ള കേലിയൻ ബൊക്കോസ കൊല്ലപ്പെട്ടിരുന്നു. കേലിയൻ ബൊക്കോസ ചെറുപ്രായത്തിലെ ഗുണ്ടായി സംഘങ്ങളിൽ അകപ്പെട്ടുവെന്നും മയക്കുമരുന്ന് ഉൾപ്പെടെ ലഹരിക്ക് അകപ്പെട്ടിരുന്നുവെന്നും അമ്മ മേരി ബൊക്കാസ പറഞ്ഞു. സംഘങ്ങളുമായി സഹവസിക്കുന്നത് തടയാൻ ശ്രമിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തുവെന്നും എന്നാൽ അധികാരികളിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ലെന്നും അവർ പറഞ്ഞു. അതേസമയം ബസ്സിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ ഉത്തരവാദികളെ കണ്ടെത്താൻ അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു.
പ്രീമിയർ ലീഗ് ക്ലബായ ലിവർപൂളിനെ സ്വന്തമാക്കാൻ ശതകോടീശ്വരൻ എലോൺ മസ്ക് ആഗ്രഹിക്കുന്നതായി റിപ്പോർട്ടുകൾ. മസ്കിന്റെ പിതാവ് എറോൾ മസ്ക് ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ടൈംസ് ഓഫ് റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രശസ്ത ഫുട്ബോൾ ക്ലബിനെ വാങ്ങാൻ തന്റെ മകൻ വലിയ താൽപര്യം പ്രകടിപ്പിച്ചെന്ന് തുറന്നു പറഞ്ഞത്. നിലവിൽ ഫെൻവേ സ്പോർട്സ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലാണ് Liverpool F C. F C G ഇതിനു മുമ്പ് വിദേശ നിക്ഷേപങ്ങളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാലും ക്ലബ് വിൽക്കുവാനുള്ള ഉദ്ദേശ്യമൊന്നും ഗ്രൂപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എലോൺ മസ്ക് ക്ലബ് ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു എഫ് എസ് ജി വക്താവ് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.